സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള സമഗ്രവും പുരോഗമനപരവുമായ തൊഴിലധിഷ്ഠിത പരിഷ്കാരങ്ങളിൽ ഒന്നാണ് ലേബർ കോഡെന്ന് പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പക്ഷേ ഇന്ത്യൻ പാർലമെന്ററി ചരിത്രത്തിന് തന്നെ മോശം പേരുണ്ടാക്കും വിധം ചർച്ചയില്ലാതെ ശബ്ദ വോട്ടോടെയാണ് പാൻഡമിക് കാലത്തിന്റെ സാന്ദർഭിക സൗകര്യങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തി സർക്കാർ ഈ നിയമം പാസാക്കിയെടുത്തത്. സ്വദേശികളും വിദേശികളുമായ കുത്തകകൾ ഒഴികെ രാജ്യത്താരും ലേബർ കോഡുകളെ പിന്തുണയ്ക്കാനില്ല. പ്രത്യക്ഷ സമരത്തിനില്ലെങ്കിലും ബി ജെ പിയുടെ ട്രേഡ് യൂണിയനായ ബി എം എസ് പോലും സർക്കാരിനെ ആശങ്ക അറിയിച്ചു കഴിഞ്ഞു. തൊഴിലാളി പതിറ്റാണ്ടുകളായി നടത്തിയ സമര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ തിരിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് അധ്വാനിക്കുന്നവരുടെ പ്രതിനിധികൾ രാഷ്ട്രീയ ഭേദമില്ലാതെ പറയുന്നു. തൊഴിലാളികളെ നിയമിക്കാനും പിരിച്ചുവിടാനും തൊഴിലുടമകൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതാണ് ലേബർ കോഡിലെ വ്യവസ്ഥകൾ. തൊഴിലാളികളെ അസംഘടിതരാക്കി നാവടപ്പിച്ച് പണിയെടുപ്പിക്കാൻ ഇന്ത്യ ചരിത്രത്തിലും അതിനു മുമ്പും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ജനതാ സർക്കാരിന്റെ കാലത്ത് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് ബില്ലടക്കം വന്നിട്ടുണ്ട്. തൊണ്ണൂറുകളിൽ എക്സിറ്റ് പോളിസിയും ഇൻവെസ്റ്റ്മെന്റ് റിട്ടയർമെന്റ് പോളിസിയും പ്രാബല്യത്തിലാക്കാൻ ശ്രമമുണ്ടായിട്ടുണ്ട്. ഇതിനെയൊക്കെ മുട്ടുകുത്തിച്ചവരാണ് ഇന്ത്യൻ തൊഴിലാളി ശക്തി എന്ന് മാത്രം ആർ ഡി എക്സ് ഓർമ്മിപ്പിക്കുകയാണ്. കാത്തിരുന്ന് കാണാം എന്തായാലും.